എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിനെ പറ്റി പരിചയപ്പെടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ എന്ന സ്ഥലത്താണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ ഗണപതിയും സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നാഗവിഗ്രഹങ്ങൾ, നവഗ്രഹങ്ങൾ എന്നീ പ്രതിഷ്ഠയും കൂടെ ഉണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ക്ഷേത്രം എന്ന നിലയിലും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്. 111 അടി ഉയരം വരുന്ന ശിവലിംഗം അകത്ത് 7 നിലകളിലും ദേവതാ പ്രതിഷ്ഠകളും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കതിനകത്ത് കയറാൻ കഴിയും കേട്ടോ. കൈലാസം കയ്യിലേന്തിയ ഹനുമാൻ്റെ പ്രതിമയും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. കൂടാതെ 5000 വർഷം പഴക്കം ക്ഷേത്രത്തിന് ഉണ്ടെന്നാണ് ജ്യോതിഷ പ്രവചനം. ക്ഷേത്രത്തിന് മുന്നിലായി മനോഹരമായ പൂന്തോട്ടവും കളിസ്ഥലവും നമുക്കിവിടെ കാണാൻ കഴിയും. നല്ല ഭംഗിയാണ് ഈ ക്ഷേത്രം കാണാൻ. ഈ മഹാശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത് വിവിധ പുണ്യസ്ഥലങ്ങളിൽ നിന്നുള്ള മരുന്നുകൾ, മണ്ണ്, അപൂർവ ആയുർവേദ മരുന്നുകൾ, പിന്നെ കാശി, രാമേശ്വരം പോലുള്ള പവിത്ര സ്ഥാനങ്ങളിലെ ജലം എന്നിവയൊക്കെ കൊണ്ടാണ് ഈ മഹാശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഈ മഹാശിവലിംഗത്തിൽ ഒരു ഗുഹ എന്നതുപോലെ പ്രവേശിക്കാൻ സാധിക്കും. ഇവിടുത്തെ ഫീസ് 200 രൂപയാണ്. ശിവലിംഗത്തിനുള്ളിൽ കയറുമ്പോൾ ക്യാമറയും മൊബൈൽ ഫോണൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നല്ല നല്ല രീതിയിൽ വിവരണം തരാൻ പല പല ഭാഷയിലുള്ള ഗൈഡുമാരുണ്ട് കേട്ടോ. ശിവലിംഗത്തിൻ്റെ ഏറ്റവും മുകളിലായി കൈലാസ സങ്കല്പത്തിൽ സഹസ്രദള പത്മത്തിന് താഴെയായിട്ട് ശിവപാർവതിമാർ കുടികൊള്ളുന്നു. അത് കാണാൻ നല്ല ഭംഗിയാണ്, ഒരു പ്രത്യേക അനുഭൂതിയാണ്.
ഇവിടെ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റാണ് ക്ഷേത്രഭരണം നടത്തി പോകുന്നത്. കൂടാതെ വൈകുണ്ഠവും ദേവലോക സമർപ്പണവും ഒക്കെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നു. പിന്നെ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയാണ്. അന്ന് പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയത്. ഈ ക്ഷേത്രം രാവിലെ 4:30 തൊട്ട് 12 മണി വരെ, വൈകുന്നേരം 4 മണി തൊട്ട് 8 മണി വരെയാണ്. വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ സമയം മാറ്റം ഉണ്ടാകും. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.